വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
വിശ്വകർമ്മ വികസന സമിതി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും മറ്റ് പ്രതിഭകളെയും അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ പൊന്നാനി ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ റോഡിലെ ഐശ്വര്യ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മികച്ച സംരംഭകനായ കെ വി രവി, വന്യജീവി ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം എന്നിവരെ ആദരിച്ചു.
ആ മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ മണ്ഡലം കമ്മിറ്റിയുടെ ഉത്തരവാദിത്തത്തിലായിരിക്കണം നമ്മൾ ആ മണ്ഡലത്തിനുള്ളിലുള്ള പഞ്ചായത്ത് കമ്മിറ്റികളെ രൂപീകരിക്കുന്നത്. ആ പഞ്ചായത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് കമ്മിറ്റികളെ ഉത്തരവാദിത്തത്തിലായിരിക്കണം അവിടുത്തെ എല്ലാ വിശ്വകർമ്മ സമുദായം അവർ രജിസ്ട്രേഷൻ നടത്തുന്നതും. ആ രജിസ്ട്രേഷൻ നടത്തുമ്പോഴാണ് നമ്മൾ ഈ സംഘടനയുടെ ഒരു പ്രവർത്തകൻ എന്ന ഉത്തരവാദിത്വം നമുക്കുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കൂട്ടായ്മ എന്ന പോലെ പ്രവർത്തിച്ചാൽ ഈ വിശ്വകർമ്മ വികസന സമിതി ഒരു പ്രവർത്തന മേഖലയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല.
ചടങ്ങിൽ വിശ്വകർമ്മ വികസന സമിതി ജില്ലാ സെക്രട്ടറി സത്യനാഥൻ ഇരുമ്പുഴി, ട്രഷറർ ഡോക്ടർ വിളയിൽ പരമേശ്വരൻ, ശശി വെള്ളാമ്പുറം, ഷാജി എലമ്പ്ര, രവികുമാർ കുറ്റിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.